തസ്‌കിയ അറുപത്തിയഞ്ച്. അയാ ശബ്ബൻ ലിറബ്ബിൽ അർശി ആസി അതദ്രി മാ ജസാഉ ദവിൽ മആസി സഈറുൻ ലിൽഉസാതി ലഹാ സഫീറു വഗൈളുൻ യൗമ യുഹദു ബിന്നവാസി ഫഇൻ തസ്ബിർ അലൻ നീറാനി ഫഅസി وإلا كن عن العصيان قاسي وفيما قد كسبت من الخطايا رهنت النفس فاجهد في الخلاص. മഹാനായ ഉത്ബത്തുൽ ഗുലാം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ ആദ്യകാലത്ത് വളരെ മോശമായി ജീവിച്ച വ്യക്തിയായിരുന്നു. തെമ്മാടിത്തരവും തോന്നിവാസവുമായി ജീവിച്ച മനുഷ്യൻ, നാട്ടിലാകെ ഫിത്തനയുമായി നടന്ന വ്യക്തിയാണ്. കള്ളും കുടിച്ചിരുന്നു. ഒരു ദിവസം അദ്ദേഹം മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സദസ്സിലേക്ക് ചെന്നു. അന്ന് മഹാനവറുകളുടെ ക്ലാസ് അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാഹ് എന്ന ആയത്തിനെ കുറിച്ചായിരുന്നു. വിശ്വാസികൾക്ക് അള്ളാഹുവിനോർത്തിട്ട് ഹൃദയങ്ങൾ ഭക്തിപൂർണമാവാൻ സമയമായിട്ടില്ലേ എന്നർത്ഥം വരുന്ന ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനവറുകൾ നല്ല ഉജ്ജ്വലമായൊരു വഅദ് നടത്തി. അത് കേട്ട് ജനങ്ങളെല്ലാം കരഞ്ഞുപോയി. അക്കൂട്ടത്തിൽ ഉത്ബത്തുൽ ഗുലാമും ഉണ്ടായിരുന്നു. ആ യുവാവ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, യാ തഖിയൽ മുഅ്മിനീൻ അയക്ബറുല്ലാഹു തആലൽ ഫാസിഖൽ ഫാജിറ മിസ്ലി ഇദാ താബ്. എന്നെപ്പോലുള്ള ഒരു കൊടിയ തമ്മാടി തൗബ ചെയ്തു മടങ്ങിയാൽ അള്ളാഹു സ്വീകരിക്കുമോ? മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു, സ്വീകരിക്കും, തീർച്ചയായിട്ടും സ്വീകരിക്കും. നിന്റെ തമ്മാടിത്തരങ്ങളും വേണ്ടാത്തരങ്ങളുമൊക്കെ തൗബ ചെയ്തു മാറ്റിയാൽ അള്ളാഹു നിന്നെ സ്വീകരിക്കും കേട്ടോ. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖമാകെ വിവർണമായി, മഞ്ഞളിച്ചു. അദ്ദേഹമാകെ വിറച്ചുപോയി. ഒരൊറ്റ ശബ്ദമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. അറിയാത്തൊരു ശബ്ദം പുറത്തേക്ക് വന്നു. ഫഹറ മൗഷിയൻ അലൈ. അദ്ദേഹം ബോധം കെട്ട് നിലത്ത് വീണു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധം തിരിച്ചു കിട്ടി. ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു മെല്ലെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അയാ ശബ്ബൻ റബ്ബിൽ അർശി ആസി അതദ്രി മാ ജസാഉ ദവിൽ മആസി. അർശിന്റെ അധിപനാകുന്ന റബ്ബിന് തെറ്റു ചെയ്യുന്ന യുവാവേ, ഇത്തരം തെറ്റുകൾക്ക് ചെയ്യുന്നവരുടെ പ്രതിഫലം എന്താണെന്ന് നിനക്കറിയാമോ? സഈറുൻ ലിൽഉസാതി ലഹാ സഫീറു മനുഷ്യന്റെ മൂർധാവുകൾ പിടിക്കപ്പെടുന്ന ദിവസം ആർത്തട്ടഹാസങ്ങളും കൂക്കുവിളികളും ചൂടുള്ള നിശ്വാസങ്ങളുമൊക്കെയുള്ള നരകമായിരിക്കും, കത്തിജ്വലിക്കുന്ന നരകമായിരിക്കും അവർക്ക് ശിക്ഷ കേട്ടോ. അതുകൊണ്ട് ഫൈൻ തസ്ബിർ അലന്നീറാനി ഫഅസി, ആ നരകത്തെ ക്ഷമിച്ചു കൈക്കൊള്ളാൻ നിനക്ക് സാധിക്കുമെങ്കിൽ നീ തെറ്റു ചെയ്തോ. വഇല്ലാ കുന്നനിൽ നിസിയാനി കാസി, സാധിക്കൂലേ, തെറ്റുകളെ തൊട്ട് മാറി നിന്നോ. വഫീമാ ഖദ് കസബ്ത മിനൽ ഖതായ റഹൻത നഫ്സ ഫജ്ഹദ് ഫിൽ ഖലാസി, നീ ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ നീ നിന്റെ ശരീരത്തെ പണയം വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ പണയത്തിൽ നിന്ന് ശരീരത്തെ രക്ഷപ്പെടുത്താം നീ ആലോചിച്ചോ. ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരന് കാതിൽ മന്ത്രിച്ചു കൊടുത്തു. അത് കേട്ട് അദ്ദേഹം ഒന്നുകൂടെ ബോധം കെട്ടു വീണു. ബോധം തെളിഞ്ഞപ്പോൾ അദ്ദേഹം വേദനയോട് ചോദിച്ചു, യാ ഷെയ്ഖ്, ഉസ്താദേ, ഹൽ യഖ്ബലു റബ്ബുർ റഹീം തൗബത മിസ്ലിയൽ ലഈം, കരുണാവാരിധിയായ സംരക്ഷകനാകുന്ന അള്ളാഹു എന്നെപ്പോലെയുള്ള ദുഷ്ടന്റെ തൗബ സ്വീകരിക്കുമോ? ഷെയ്ഖ് പറഞ്ഞു, ഹൽ യഖ്ബലു തൗബത്തൽ അബ്ദിൽ ജാഫി ഇല്ല റബ്ബുൽ മുആഫി, അകന്നിരിക്കുന്ന അടിമയുടെ തൗബ മാപ്പാക്കുന്ന റബ്ബല്ലാതെ മറ്റാര് സ്വീകരിക്കാനാ? അദ്ദേഹം തൗബ ചെയ്തു, മടങ്ങി പശ്ചാത്തപിച്ചു. അദ്ദേഹം മൂന്ന് കാര്യം അള്ളാഹുവോട് ദുആ ചെയ്തു. പടച്ചവനെ, ഇലാഹി ഇൻ കുന്ത ഖബിൽത തൗബത്തി വഗഫർത ദംബി ഫഅക്രിംനി ബിൽ ഫഹ്മി, എൻ്റെ തൗബ നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ പാപങ്ങളൊക്കെ നീ പുറത്തു തന്നിട്ടുണ്ടെങ്കിൽ, ഫഅക്രിംനി ബിൽ ഫഹ്മി, എനിക്ക് നീ ഫഹ്മ നൽകി ആദരിക്കണേ. പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോഴേക്ക് ബൈഹാർട്ടാക്കാനുള്ളൊരു ഗ്രാഹ്യശക്തി എനിക്കു നീ നൽകണേ, ഗ്രഹിക്കാനുള്ള കഴിവ് നൽകണേ. വൽ ഹിഫ്ളി ഹത്ത അഹ്ഫള കുല്ലമാ സമയത്തു മിനൽ ഇൽമി വൽ ഖുർആൻ, കേൾക്കുന്ന ഇൽമും ഖുർആനുമൊക്കെ ബൈഹാർട്ടാക്കാനുള്ള ശക്തിയും നൽകണേ. രണ്ടാമത്തത് അക്രിംനി ബിഹുസ്നി സൗത്തി, എനിക്ക് നല്ല ശബ്ദം നൽകണേ, നല്ല ശബ്ദമാധുര്യം. ഞാൻ കേട്ട ഖുർആൻ മറ്റുള്ളവർക്ക് ഓതിക്കൊടുക്കുമ്പോൾ അത് കേട്ടിട്ട് അവരെ മനസ്സലിയുന്ന വിധത്തിൽ ഓതാൻ എനിക്ക് നീ നല്ല സൗന്ദര്യം നൽകണേ ശബ്ദത്തിന്. ഇലാഹി അക്രിംനി ബിറിസ്കിൽ ഹലാൽ, എൻ്റെ ആരാധ്യനായ അള്ളാഹുവെ ഹലാലായ റിസ്ക് നൽകി എന്നെ നീ ആദരിക്കണേ. വർസുഖ്നി മിൻ ഹൈസു ലാ അഹ്തസിബ്, ഞാൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ എനിക്ക് നീ റിസ്ക് നൽകണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുപ്പക്കാരൻ്റെ ദുആ സ്വീകരിച്ചു. ഈ മൂന്ന് കാര്യങ്ങൾ നൽകിയെന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്.
അപ്പോൾ ഏത് പാപം ചെയ്ത ആളുകൾക്കും എത്ര തമ്മാടിയായി നടന്ന മനുഷ്യനും അയാളെ ഹൃദയം വേദനിച്ചാൽ ആ വ്രണിത ഹൃദയത്തെ സ്വീകരിക്കാൻ പ്രപഞ്ചനാഥനായ റബ്ബുൽ ഇസ്സത്ത് തയ്യാറാണ്. പാപങ്ങൾ ചെയ്തവർ ഒരിക്കലും നിരാശപ്പെടരുത്. അവരാശയോടെ ആഗ്രഹത്തോടെ അള്ളാഹുവെ സമീപിച്ചാൽ തീർച്ചയായിട്ടും അള്ളാഹു രക്ഷപ്പെടുത്തി സ്വർഗത്തിന് അവകാശികളാക്കും. പാപികളായ നമ്മയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റജബിന്റെ മഹത്വം കൊണ്ട് നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ.